യേശുവിൻ പിൻപേ പോകാനുറച്ചു, യേശുവിൻ പിൻപേ പോകാനുറച്ചു, യേശുവിൻ പിൻപേ പോകാനുറച്ചു, പിന്മാറില്ല, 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 പിന്മാറില്ല. യേശുവിൻ്റെ പിൻപേ പോകാൻ തീരുമാനിച്ച ദൈവപൈതലേ, ഇന്ന് നീ നിൻ്റെ ജീവിതത്തിൽ എവിടെയൊക്കെ ഇടിച്ചു നിൽക്കുവാണോ? നിനക്ക് മുമ്പിലോട്ട് പോകാൻ പറ്റാത്ത തടസ്സമായിട്ട് നിൽക്കുവാണോ? ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നും എബ്രായർക്ക് ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം, എബ്രായർ പന്ത്രണ്ടിൻ്റെ ഒന്ന്. ആകയാൽ സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമ്മുടെ ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമ്മുടെ മുൻപിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടാം. പ്രിയമുള്ളവരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ദൈവവുമായിട്ടുള്ള നമ്മുടെ യാത്രയിൽ നമുക്കൊരു ഓട്ടമുണ്ട്. ഈ ഓട്ടം ഓടി നമുക്ക് നിത്യതയിൽ വച്ചിരിക്കുന്ന ലക്ഷ്യസ്ഥാനമായ സ്വർഗരാജ്യത്തിൽ നമുക്കെത്തണം. ആ നിത്യതയിൽ നമ്മളെ കാത്തിരിക്കുന്ന പ്രതിഫലമുണ്ട്. നീതിയുടെ കിരീടം നമുക്കായിട്ട് ദൈവം ഒരുക്കി വച്ചിരിക്കുന്നു. അതുകൊണ്ട് ഓട്ടത്തിനിടയിൽ നമ്മൾ വീണ് പോകരുത്. ഇവിടെ പറഞ്ഞിരിക്കുന്നു, ആകയാൽ സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ ചുറ്റിലും ആത്മീയമായിട്ട് വലിയൊരു സമൂഹം സാക്ഷികൾ നിൽപ്പുണ്ട്. നമ്മൾ സ്വർഗരാജ്യത്തിൽ ചെന്ന് കയറുമ്പോൾ, നമ്മൾ പറുദീസയിൽ ചെന്ന് കയറുമ്പോൾ പലരെയും നമ്മൾ കാണുന്നു. സ്വർഗരാജ്യത്തിൽ അനേകരെ നമ്മൾ കാണുന്നു. നമുക്ക് മുമ്പേ ഓടിയവർ, അബ്രഹാം പിതാവിനെ നമ്മൾ കാണുന്നു. അതുപോലെ പഴയ നിയമത്തിലെ വിശുദ്ധന്മാർ, പുതിയ നിയമത്തിലെ വിശുദ്ധന്മാർ, കർത്താവിനെ കാണുന്നു, കർത്താവിൻ്റെ അപ്പോസ്തലന്മാരെ കാണുന്നു. ഇവരെല്ലാവരും നമ്മൾ മുഖാമുഖമായിട്ട് കാണുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും അവസാനത്തെ ലക്ഷ്യം. പ്രിയ ദൈവപൈതലേ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആ ലക്ഷ്യമുണ്ടെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ ലക്ഷ്യം പൂർത്തിയാക്കുവാൻ തക്കവണ്ണം നമ്മൾ ഓടണം. പലപ്പോഴും നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് പോകാതിരിക്കുവാൻ വേണ്ടി, നമ്മുടെ ഓട്ടം പൂർത്തിയാക്കാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ഓട്ടത്തെ തടസ്സപ്പെടുത്തുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ തടസ്സമായിട്ടുണ്ടാകാം. പല ഹർഡിൽസും ഉണ്ടാകും, തടസ്സങ്ങൾ അനേകമുണ്ടാകാം. എന്നാൽ വേദപുസ്തകം നമ്മളോട് പറയുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, അതെല്ലാം വിട്ട് നമ്മുടെ മുൻപിൽ വച്ചേക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. സ്ഥിരതയോടെ കണ്ടിന്യൂസ് ആയിട്ട് ഓടണം. ഇടയ്ക്ക് വെച്ച് നിർത്തിക്കളയരുത്. രണ്ട് ദിവസം ലീവ് എടുത്തിട്ട് പിന്നെ ഓടാമെന്ന് വിചാരിക്കരുത്. ഇന്നും ഇന്നലെയൊക്കെ പ്രാർത്ഥിച്ചല്ലോ, ഇന്ന് അതുകൊണ്ട് നാളെ പ്രാർത്ഥിക്കണ്ട, ഒരാഴ്ച കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചാൽ മതി എന്ന് ചിന്തിക്കരുത്. ഇന്നലെ ആരാധിച്ചല്ലോ, ഇന്ന് ആരാധിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കരുത്. സ്ഥിരതയോടുകൂടെ ഓടുക, സ്ഥിരതയോടുകൂടെ പ്രാർത്ഥിക്കുക, എപ്പോഴും പ്രാർത്ഥിക്കുക. ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, അതെനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിർത്തിക്കളയുന്നവനായിട്ടല്ല, സ്ഥിരതയോടുകൂടെ ഉത്സാഹത്തോടുകൂടെ എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനം വായിക്കുന്നതിലും മടുപ്പ് തോന്നാതെ, കർത്താവിൽ എരിവുള്ളവരായി നമുക്ക് മുമ്പിലോട്ട് നീങ്ങാം. ഇവിടെ പറയുന്നു, സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് ഓടാം. സകല ഭാരവും, ഭാരങ്ങൾ, നമ്മുടെ ജീവിതത്തിലൊരു ഭാരമുണ്ടെങ്കിൽ, നമുക്കൊരു വലിയ ഭാരമുണ്ടെങ്കിൽ നമുക്ക് ഓട്ടം ഓടി പൂർത്തിയാക്കുവാൻ കഴിയുകയില്ല. ചിലർക്ക് രോഗമുണ്ടായിരിക്കാം, പക്ഷേ രോഗത്തെക്കാളും വലുതായിരിക്കും, അതിനേക്കാളും പതിന്മടങ്ങായിരിക്കും അതിൻ്റെ ഭാരം. അപ്പോൾ ഭാരവും ആ രോഗഭാരവും രോഗവും കൂടെ നമ്മളെടുത്ത് വെയിറ്റ് നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതലുള്ള രോഗഭാരമായിരിക്കും. രോഗത്തെക്കുറിച്ചുള്ള ഭാരം, ഈ രോഗം എന്തായി തീരും, എൻ്റെ നാളുകൾ എന്തായി തീരും എന്നുള്ളതൊക്കെ ഭാരം. എന്നാൽ ദൈവം പറയുന്നു, നിങ്ങളുടെ സകല ചിന്തകളും എൻ്റെ മേലിട്ടുകൊള്ളുമെന്ന് ദൈവം പറയുന്നു. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ വേണ്ടി ദൈവം ഈ ഭാരങ്ങളൊക്കെ വഹിക്കുവാൻ തയ്യാറാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നു, നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ്. ഓ ഹല്ലേലൂയ. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ഭാരങ്ങളെല്ലാം ആ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഇറക്കി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഭാരങ്ങളൊന്നും ഇല്ലാത്തവരായി നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് നടന്നു പോകാം. കർത്താവ് നമ്മുടെ ഭാരങ്ങളെ വഹിക്കും. ഈ ഭാരം നമുക്ക് നമുക്കൊരു കയറ്റം കയറാനുണ്ട്, നമുക്കവിടെ ഓടിയാണ് കയറേണ്ടത്. പക്ഷേ ഈ ഓട്ടത്തിന് നമ്മുടെ തലയുടെ മുകളിൽ ഒരു അൻപത് കിലോ വെയിറ്റും വെച്ചുകൊണ്ട് ഓടിക്കഴിഞ്ഞാൽ നമുക്ക് സുഗമമായിട്ട് ഓടാൻ പറ്റുമോ? നമുക്ക് ഓടി അങ്ങേറ്റത്തെത്താൻ പറ്റത്തില്ല. കാരണം നമ്മുടെ തലയുടെ മുകളിൽ വലിയൊരു ഭാരം ഇരിപ്പുണ്ട്. ഈ ഭാരങ്ങളെയൊക്കെ വിട്ടുകളയണമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. കാരണം അത് നമുക്ക് ഓട്ടത്തിന് തടസ്സമാണ്. ഭാരങ്ങൾ വിട്ടുകള. രോഗമുണ്ടോ, പ്രയാസമുണ്ടോ, അതെല്ലാം ദൈവസന്നിധിയിൽ കൊടുത്തിട്ട് നീ ഓടിക്കോ ദൈവത്തിനുവേണ്ടി. ദൈവം നോക്കിക്കൊള്ളും. മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടി ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് എന്തിനാ ഭാരം? രോഗസൗഖ്യമാണോ നിങ്ങൾക്ക് വേണ്ട, ദൈവം അത് തരും. എൻ്റെ രോഗം സൗഖ്യമാക്കിയാലും ഇല്ലെങ്കിലും എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട് എന്നൊരു വിശ്വാസത്തിൽ നമ്മൾ മുമ്പിലോട്ട് പോവുക. ദൈവം എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, എൻ്റെ എൻ്റെ ആഗ്രഹങ്ങൾ നടന്നാലും ഇല്ലെങ്കിലും ഈ ദൈവമാണ് എൻ്റെ ദൈവം. അതുകൊണ്ട് ഈ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഓട്ടം നമുക്ക് ഓടി തികയ്ക്കാം. അതുകൊണ്ട് ഭാരങ്ങളെ നമ്മൾ വിട്ടുകളയണം. ഭാരവുമായിട്ട് നമുക്ക് ഓടുവാൻ ഒരിക്കലും കഴിയുകയില്ല. പണ്ട് പ്രായമായ ഒരു അപ്പച്ചൻ വലിയ വെയിറ്റുമായിട്ട് ഇങ്ങനെ നടന്നു പോകുന്നത് ഒരു കാളവണ്ടിയിൽ പോകുന്ന ഒരു മിഷണറി കാണുകയായിരുന്നു. ഈ മിഷണറി ഈ അപ്പച്ചനെ കണ്ടിട്ട് പറഞ്ഞു, അപ്പച്ചാ കയറിക്കോ, ഇത്രയും വെയിറ്റും കൊണ്ട് നടക്കണ്ട, കാളവണ്ടി കയറിക്കോ എന്ന് പറഞ്ഞ് കാളവണ്ടി നിർത്തി അപ്പച്ചൻ അതിലേക്ക് കയറ്റി. ഈ മിഷണറി കുറച്ച് ദൂരം പോയിട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അപ്പച്ചൻ കൊണ്ടുവന്ന ആ വലിയ ഭാരവുമായിട്ട് ഈ കാളവണ്ടിയിൽ ഇരിക്കുവാണ്. അപ്പോൾ ഈ മിഷണറിയായ മനുഷ്യൻ ഈ അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ചാ, അപ്പച്ചൻ എന്തിനാണ് ഈ വെയിറ്റ് എന്നും ഈ ഭാരവും തലയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്, അതിനെ അങ്ങോട്ട് ഇറക്കി വെച്ചൂടെ? അപ്പോൾ അപ്പച്ചൻ തിരിച്ച് ആ മിഷണറിയോട് പറഞ്ഞു, അല്ലയോ സാറേ, സാറെനിക്ക് ഒരു സ്ഥലം തന്നു ഈ വാഹനത്തിൽ, ഈ കാളവണ്ടിയിൽ കയറാൻ ഒരു സ്ഥലം തന്നു, പക്ഷേ എൻ്റെ ഈ വെയിറ്റും കൂടെ ഇറക്കി വെച്ച് ഇനി വീണ്ടും കാളയ്ക്കൊരു ഇരട്ടി ഭാരം ഉണ്ടാക്കുമോ ഒക്കെ ഉണ്ടാക്കണമെന്ന് ചോദിച്ചു. നോക്കണേ, ഇതുപോലാണ് നമ്മൾ പലരും ക്രിസ്തുവിൽ വന്നതിന് ശേഷം പഴയ ഭാരം അതുപോലെ തന്നെ നമ്മൾ തലയിൽ വെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയല്ല പ്രിയമുള്ളവരെ, ദൈവമക്കളായ നമുക്ക് പ്രത്യാശയ്ക്കൊരു വകയുണ്ട്, പ്രതീക്ഷിക്കാനൊരു വകയുണ്ട്. കാരണം നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നൊരു കർത്താവ് നമ്മുടെ അടുക്കലുണ്ട്. ആ കർത്താവ് പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ. നമുക്ക് ഭാരമുണ്ടോ? കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവയ്ക്കുക.
കർത്താവ് നമ്മളെ ആശ്വസിപ്പിക്കും. നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു പിതാവാണ്. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും പലപ്പോഴും നമ്മുടെ ഓട്ടത്തിന് തടസ്സമായിട്ട് നമ്മുടെ കാലിനെ പുറകിലോട്ട് ആരെങ്കിലും പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓടാനായിട്ട് കഴിയുമോ? ഒരിക്കലുമില്ല. അങ്ങനെ നമുക്ക് ഓടാൻ വേണ്ടി നിൽക്കുമ്പോൾ ചില പാപങ്ങളുണ്ട് നമ്മുടെ കാലിനെ പിടിച്ച് മുറുകെ പിടിച്ച് വച്ചിരിക്കും, നമ്മളെ വിടാതെ പിടിച്ചു വച്ചിരിക്കും. ആ പാപം നമ്മളെ വിടത്തില്ല. ആ പാപം, നീ പാപം ചെയ്തവനാണ്, നിനക്ക് ദൈവത്തിന് വേണ്ടി ഓടാൻ പറ്റത്തില്ല, ഇത്രയും പാപിയായ നീ പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കത്തില്ല, ഇത്രയും പാപിയായ നീ ആരാധിച്ചിട്ട് കാര്യമില്ല, ഇത്രയും പാപിയായ നീ ദൈവത്തിൻ്റെ വചനം വായിച്ചിട്ട് കാര്യമില്ല, ഇത്രയും പാപിയായ നീയാണോ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നത്, ഇങ്ങനെയുള്ള ചിന്തകൾ കൊണ്ടുവന്ന് ഈ മുറുകെ പറ്റുന്ന പാപം അത് നമ്മളെ മുറുകെ പിടിച്ച് നമ്മുടെ കാലിനെ പിടിച്ച് പിന്നിലേക്ക് വലിച്ചുകൊണ്ടിരിക്കും. അതെല്ലാം വിട്ട് നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോട് ഓടുക. പാപം, നമുക്കങ്ങനെ ഒരു പാപം ചെയ്തു പാപം ചെയ്തു നിന്റെ പാപം, ദൈവത്തിൻ്റെ ആത്മാവ് എപ്പോഴും നമുക്ക് പാപബോധം തരും. അതായത് നമ്മൾ പാപിയാണെന്നൊരു ബോധ്യം തരും. എന്നിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് പറയും, ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്ന് ഏറ്റുപറ, കാരണം നിൻ്റെ പാപം എത്ര കടുംചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരു ദൈവം നിനക്കുണ്ട്. ഈ ഒരു ബോധമായിരിക്കും ദൈവത്തിൻ്റെ ആത്മാവ് തരുന്നത്. എന്നാൽ പിശാച് എപ്പോഴും നമ്മളെ കുറ്റപ്പെടുത്തും. ഈ പാപത്തെ കൊണ്ട് നമുക്ക് കുറ്റപ്പെടുത്തും. നീ പാപിയാണ്, നിനക്കതുകൊണ്ട് ഇനി ദൈവസന്നിധിയിൽ പോകുവാൻ നിനക്ക് യോഗ്യതയില്ല. നീ പാപിയാണ്, അതുകൊണ്ട് നീ മരിക്കേണ്ടവനാണ്. നീ പാപിയാണ്, നിനക്കതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ ഉയർച്ച വരത്തില്ല. നീ പാപിയാണ്, നീ പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കത്തില്ല. ഇങ്ങനെയുള്ള തോന്നലുകളും കുറ്റപ്പെടുത്തലുകളായിരിക്കും എപ്പോഴും പിശാച് നമുക്ക് തരുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ രാവിലെ നമുക്കൊരു തീരുമാനമെടുക്കാം. ഞാനിനി ആ ഭാരങ്ങളെ ഞാൻ ഓർക്കുന്നില്ല, എൻ്റെ ഭാരങ്ങളെല്ലാം ദൈവസന്നിധിയിൽ ഇറക്കി വയ്ക്കുന്നു. ഒരു പക്ഷേ പ്രിയമുള്ളവർ, നിങ്ങൾക്ക് ഒരുപാട് രോഗങ്ങളും പ്രയാസങ്ങളൊക്കെ ഉള്ളവരായിരിക്കാം. അനേകം നാളുകളായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരായിരിക്കാം. ആ ഭാരങ്ങളൊക്കെ നിങ്ങൾ ദൈവസന്നിധിയിൽ ഇറക്കി വയ്ക്കുക. എന്നിട്ട് ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറ, ദൈവത്തിൻ്റെ വചനം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുക. അവരോട് ഈ മെസ്സേജും ഈ ദൂതും ഇങ്ങനെ കേൾക്കുന്നതെല്ലാം അവരോടൊക്കെ ഒന്ന് പങ്കുവെച്ച് ദൈവത്തിൻ്റെ സ്നേഹം പങ്കുവയ്ക്കുക. അതുകൊണ്ട് ഭാരങ്ങളൊക്കെ വിട്ടുകളഞ്ഞ് ഓട്ടം ഓടിക്കോ. ദൈവം നമ്മളെ വിളിച്ചിരിക്കുവാണ് ഓടാൻ വേണ്ടി. അതുപോലെ നമ്മുടെ പാപങ്ങൾ, നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ അത് ദൈവസന്നിധിയിൽ ഏറ്റു പറഞ്ഞു, അത് കഴിഞ്ഞു. ദൈവം അതിനുള്ള പാപ പരിഹാരം നമുക്ക് ചെയ്ത് കഴിഞ്ഞു. കാൽവരി ക്രൂശിൽ അവൻ നമുക്ക് വേണ്ടി യാഗമായി സകലം ചെയ്തു കഴിഞ്ഞു. ഇനി ആ പാപത്തിലേക്ക് തിരികെ പോകാതെ, ആ പാപത്തെക്കുറിച്ച് കുറിച്ച് വിഷമിക്കാതെ വിഷമിച്ചുകൊണ്ടിരിക്കാതെ, വീണ്ടും ആ പാപം ചെയ്യാതെ ദൈവസന്നിധിയിൽ ഏറ്റു പറഞ്ഞ് വീണ്ടും നമുക്ക് ഓടാം നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം. അതുകൊണ്ട് എല്ലാ പാപവും എല്ലാ ഭാരവും വിട്ടുകളഞ്ഞ് നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടാം, സ്ഥിരതയോടെ ഓടാം. ഒരുപാട് നാളുകളായി നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടാകാം. വചനം വായിക്കുവാൻ താല്പര്യമില്ലാത്ത അവസ്ഥകളുണ്ടായിരിക്കാം. ആ അതെല്ലാം മാറ്റിക്കളഞ്ഞ് ഉന്മേഷത്തോടുകൂടെ ഉത്സാഹത്തോടുകൂടെ ദൈവത്തിന് വേണ്ടി ഓടാം, ദൈവത്തിന് വേണ്ടി അധ്വാനിക്കാം. അനേകരെ ക്രിസ്തുവിൻ്റെ സാക്ഷികളായിട്ട് നമുക്ക് നേടാം. അതിനായിട്ട് ദൈവം സഹായിക്കട്ടെ.
യേശുവിൻ പിൻപേ പോകാനുറച്ചു, യേശുവിൻ പിൻപേ പോകാനുറച്ചു, യേശുവിൻ പിൻപേ പോകാനുറച്ചു, പിന്മാറില്ല, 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 പിന്മാറില്ല. യേശുവൻ മുൻപിൽ ലോകമെൻ പിൻപിൽ, യേശുവൻ മുൻപിൽ ലോകമെൻ പിൻപിൽ, യേശുവൻ മുൻപിൽ ലോകമെൻ പിൻപിൽ, പിന്മാറില്ല, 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 പിന്മാറില്ല. യേശുവിൻ പിൻപേ പോകാനുറച്ചു, യേശുവിൻ പിൻപേ പോകാനുറച്ചു, യേശുവിൻ പിൻപേ പോകാനുറച്ചു, പിന്മാറില്ല, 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 പിന്മാറില്ല. പിന്മാറില്ല. ദൈവമായ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങ് വിളിച്ച് വേർതിരിച്ചിരിക്കുന്നു. ഓട്ടം പൂർത്തിയാക്കുവാൻ, വഴിയിൽ വച്ച് നിർത്തിക്കളയുവാനായിട്ടല്ലപ്പാ, ഓട്ടം പൂർത്തിയാക്കുവാനായിട്ട് ഞങ്ങളെ വിളിച്ചിരിക്കുന്നു. പലപ്പോഴും ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ദൈവമായിട്ട് ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഭാരങ്ങളും പ്രയാസങ്ങളും പാപഭാരവുമൊക്കെ, മുറുകെ പറ്റുന്ന പാപമൊക്കെ ഞങ്ങളെ പലപ്പോഴും പിന്നിലേക്ക് വലിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവേ, അങ്ങ് ഞങ്ങളെ ഒരിക്കൽ കൂടെ ഒരിക്കൽ കൂടെ ഉത്സാഹപ്പെടുത്തിയല്ലോ. അങ്ങേക്ക് വേണ്ടി ഓടുവാൻ, സ്ഥിരതയോടെ ഓടുവാൻ ഞങ്ങളൊന്ന് ഒന്നുകൂടെ ഉത്സാഹപ്പെടുത്തിയതിനായിട്ട് നന്ദി പറയുന്നു അപ്പ. ഇന്നത്തെ ദിവസത്തിൽ കർത്താവെ, ഞങ്ങളെല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ ആത്മാവിൽ ചെയ്യുവാൻ, ഇന്നലെ പ്രാർത്ഥിച്ചതിനേക്കാളും കുറച്ചുകൂടെ അധികം സമയം പ്രാർത്ഥിക്കുവാൻ, കുറച്ചുകൂടെ അധികം സമയം ദൈവത്തിൻ്റെ വചനം വായിക്കുവാൻ, കുറച്ചുകൂടെ അധിക സമയം അങ്ങേ പാടി ആരാധിക്കുവാൻ ഒക്കെ ഞങ്ങളെ ഒരുക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഓട്ടം കർത്താവെ പകുതി വഴി വഴി വെച്ച് നിർത്താനുള്ളതല്ല, അവസാനം വരെ ഓടി തീർക്കേണ്ടതാണല്ലോ കർത്താവെ. പലപ്പോഴും കർത്താവെ പലർക്കും പല പ്രയാസങ്ങളും പല ഭാരങ്ങളും കാരണം അവരുടെ ജീവിതത്തിൽ ദൈവം അവർക്ക് മുമ്പിലോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണല്ലോ. എന്നാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, അങ്ങ് ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ്. ദൈവം, ഞങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഭാരങ്ങളെല്ലാം അങ്ങയുടെ സന്നിധിയിൽ ഇറക്കി വയ്ക്കുന്നു. പല രോഗങ്ങളും പല പ്രയാസങ്ങളും ഉള്ളവരുണ്ട് ദൈവം. അത് കാരണം വലിയ ഭാരങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. സാമ്പത്തികമായ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ലോണുകളെടുത്ത് കർത്താവെ കടന്നു പോകുന്നവരുണ്ട്. അതടയ്ക്കുവാനുള്ള വഴിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. ആഹാരത്തിന് കഷ്ടപ്പെടുന്നവരുണ്ട്. ദൈവവേല നിമിത്തം കഷ്ടപ്പെടുന്നവരുണ്ട്. കർത്താവെ, ആ ഭാരങ്ങളെല്ലാം ഞങ്ങൾ അങ്ങയിൽ ഇറക്കി വയ്ക്കുന്നു കർത്താവെ. ഞങ്ങൾക്കറിയാം അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട് സകലവും. ദൈവം അങ്ങ് ഞങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട് സകലവും. നാൾതോറും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങളുടെ ഭാരങ്ങളെ ഞങ്ങൾ ഇറക്കി വയ്ക്കുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നു അപ്പാ, ഞങ്ങളുടെ പാ പാപങ്ങളെ അങ്ങ് ക്ഷമിച്ചു തരും, ക്ഷമിച്ചു ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ. ഇനിയുള്ള ദിവസത്തിൽ ഞങ്ങൾ മുമ്പിലോട്ട് പോകുമ്പോൾ, ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഈ ഭാരങ്ങൾ അങ്ങ് വഹിക്കും എന്ന് വിശ്വസിക്കുന്നു. അങ്ങയിൽ ഞങ്ങൾ ചാരുന്നു അപ്പാ, അങ്ങേ ഞങ്ങൾ ആശ്രയിക്കുന്നു. അങ്ങയെ നോക്കിക്കൊണ്ട് ഞങ്ങൾ മുമ്പിലോട്ട് പോകുന്നു കർത്താവെ. നീതിയുടെ കിരീടം പ്രാപിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരും ഒരുക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. ഇന്നത്തെ ദിവസത്തിൽ ഞങ്ങൾക്കാവശ്യമായ എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും കരുതലും കാവലും സംരക്ഷണവും കൃപകളും തന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. എല്ലാ മഹത്വവും അവിടത്തേക്ക് തരുന്നു. യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കതുകൊണ്ട് ദൈവത്തിന് വേണ്ടി ഓടാം. അതുകൊണ്ട് എല്ലാ ഭാരങ്ങളും മുറുകെ പറ്റുന്ന, നമ്മളെ പിന്നിലോട്ട് വലിക്കുന്ന എല്ലാ പാപങ്ങളും വിടാം. നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം, എല്ലാ ദിവസവും ദൈവവചനം വായിക്കണം, എല്ലാ ദിവസവും ദൈവവചനം ധ്യാനിക്കണം, എല്ലാ ദിവസവും പാട്ട് പാടി ദൈവത്തെ ആരാധിക്കണം. അതുകൊണ്ട് മടുപ്പില്ലാതെ സ്ഥിരതയോടെ ഓടാം. God bless you.